മഞ്ചേരി പയ്യനാട് ക്രഷറിലെ വെള്ളത്തിൽ മുങ്ങി മരിച്ച ഒഡീഷ സ്വദേശിയായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. perinthalmanna, malappuram, മഞ്ചേരി നിലയങ്ങളിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയാണ് മൃതദേഹം പുറത്തെടുത്തത്. ബുധനാഴ്ച വൈകിട്ട് ക്രഷറിൽ കുളിക്കാൻ ഇറങ്ങി അപകടത്തിൽപ്പെട്ട മൂന്ന് പേരിൽ രണ്ട് പേർ നീന്തി രക്ഷപ്പെട്ടിരുന്നു.
മഞ്ചേരി പയ്യനാട് തോട്ടുപോയിലെ അൽമദീന ക്രഷറിയിൽ ബുധനാഴ്ച വൈകിട്ട് കുളിക്കാനിറങ്ങിയ മൂന്ന് പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരിൽ രണ്ടുപേർ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. ഒരാൾ ക്രഷറിയിലെ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇയാളുടെ മൃതദേഹം രാത്രി പതിനൊന്ന് മണിയോടെ അഗ്നിരക്ഷാസേനയും സ്കൂബ സംഘവും ചേർന്ന് പുറത്തെടുത്തു. ഒഡീഷ സ്വദേശി ഇരുപത്തൊന്ന് വയസ്സുള്ള ഡിസ്ക് മണ്ടിക്കാണ് മരിച്ചത്. അപകട വിവരമറിഞ്ഞ് മഞ്ചേരി, malappuram, perinthalmanna നിലയങ്ങളിൽ നിന്ന് അഗ്നിരക്ഷാസേനയും സ്കൂബ സംഘവും സംഭവസ്ഥലത്തെത്തി. നാൽപ്പത്തഞ്ചടിയോളം താഴ്ചയുള്ള ക്വാറിയിൽ നിന്നും ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് യുവാവിന്റെ മൃതദേഹം പുറത്തെടുത്തത്. ജില്ലയിലെ സ്കൂബ സംഘമാണ് മൃതദേഹം പുറത്തെടുത്തത്. യുവാവിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മഞ്ചേരി, perinthalmanna, malappuram അഗ്നിരക്ഷാ നിലയങ്ങളിലെ ഓഫീസർമാർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സിവിൽ ഡിഫൻസ് അംഗങ്ങളും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.